ഓ, ഫോണായിരുന്നു ഉറക്കത്തിൽ പേടിപ്പിക്കാനായിട്ട്. ഓ, കന്യാകുമാരിയിലെ ചേച്ചിയാണല്ലോ. ഹലോ ചേച്ചി, പറയൂ.
കിട്ടി പാത്താ, കിട്ടി. അപ്പോൾ നിനക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ ഇന്ന്?
ചേച്ചിയുടെ പേര് വെച്ച് സേവ് ചെയ്തിട്ടുണ്ടല്ലോ.
ഓ, അത് ശരി. ആ, പിന്നെ ഇവിടെ ഇപ്പൊ ഒരാളുണ്ട് പാത്ത, നിനക്ക് ഓർമ്മ നീ കണ്ടുപിടി പാപ്പം. അവള് അവള് വർത്താനം പറയും നിന്റെ കൂടെ. എന്ത്? ഇന്നാ ഇന്നാ. ഹലോ ചേച്ചി, എന്നെ ഓർമ്മ ഉണ്ടോ എന്തോ? എൻ്റെ പേര് സുമിത്ര എന്നാണ്, ഓർമ്മ ഉണ്ടോ?
സുഭദ്ര ചേച്ചിയുടെ അനിയത്തിയല്ലേ? ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ആ, കണ്ടുപിടിച്ച് കളഞ്ഞില്ല. ആ, ഇങ്ങോട്ട് എത്തുക എന്താ? ആ, നീ കണ്ടുപിടിച്ച് കളഞ്ഞല്ലേ? ആ, ഞാൻ ഇന്നാളെ നിന്നെ കോവിൽ വെച്ച് കണ്ടെന്ന് അവളോട് പറഞ്ഞപ്പോൾ അവൾക്ക് ഒരേ വെപ്രാളം, നിന്നെ ഉം, നിന്റെ കൂടെ ഇത്തിരി വർത്താനെങ്കിലും പറയുന്നു. പിന്നെ അവൾ പോകുമ്പോൾ പറ്റിയെങ്കിൽ ഞാൻ അവളെ വിളിച്ചോണ്ട് വരും. എന്ത് അവളെ കൊടുക്കണം എന്ത്? ചേച്ചിയെ കണ്ടിട്ട് ഒരുപാട് കാലമായി. ഇവിടെ ഇവിടെ വന്നപ്പോഴാണ് ഇവള് പറഞ്ഞ എൻ്റെ അടുത്ത് ചേ- ചേച്ചിയെ കോവിൽ വെച്ച് കണ്ടെന്നൊക്കെ. അപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് ഇത്തിരി ചേച്ചിയെ കാണണമെന്നും പറഞ്ഞുകൊണ്ടിരിപ്പാണ് കേട്ടാ. ഞാൻ ചേച്ചിയുടെ കല്യാണത്തിന് കണ്ടത് തന്നെ. അപ്പം അതിന് മുമ്പ് കോളേജിലെല്ലാം പോകുമ്പോൾ കാണുമേ, മറ്റേ ഏഴര ബസ്സിനായിട്ട് ചേച്ചി അരിച്ചു വാരി പിടിച്ചോണ്ട് പോവും. അയ്യോ, പിന്നെ ചേച്ചിയുടെ അമ്മ അപ്പം പറയും അവൾക്ക് ഒന്നിനും നേരമില്ല, കാലത്തെ അപ്പുറം അവറന്ന് എന്തിനൊക്കെ കിട്ടിയനെ തിന്നോണ്ട് ഓടിയാന്ന് പറയും. ചേച്ചി സുഖ സുഖങ്ങളൊക്കെ തന്നെയല്ലേ? പിന്നെ ചേച്ചിക്ക് ഒരു ഒരു മോളെന്ന് ചേച്ചി പറഞ്ഞു. ഇവിടെ ഇവിടെ ചേച്ചി ഇവിടുത്തെ ചേച്ചി പറഞ്ഞു എൻ്റെ അടുത്ത് ഒരു മോള് തന്നെ കോളേജിൽ പഠിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടാ. ഉം, ഒരു ദിവസം വരണം, ഞാൻ പോണതിന് മുമ്പ് ഒരു ഒരു ദിവസം വരും. എന്ത്? ആ, എനക്ക് ചേച്ചി, എനക്ക് രണ്ട് പിള്ളേർ പാത്തോളണു, ഒരാണും ഒരു പെണ്ണും. വാ മോൻ അങ്ങ് ഏ, അങ്ങ് ജോലി, അവൻ അങ്ങ് കോയമ്പത്തൂരാണ്. ഏ, പെണ്ണ് വന്ന് ഇപ്പം കോളേജിൽ പഠിക്കുന്നേ. ആ, അവനാ ചേച്ചി, അവൻ കമ്പ്യൂട്ടറിൻ്റെ എന്തിനാണ് തൊള്ളണം പഠിച്ചത്. എനക്ക് അത് പറയാമെന്ന് എനക്ക് അറിഞ്ഞൂടാ. അത് അതിൻ്റെ എന്തിനാ ഒരു ജോലി തന്നെ. ആ, പിന്നെ ചമ്പന്തങ്ങൾ നമ്മുടെ പാത്തോണ്ട് തന്നെ ഇരിക്കണത്തോളണം. അവന് ജാതകത്തിൽ കുറച്ച് പ്രശ്നമാണ്, ആ, അതുകൊണ്ട് ഒന്നും ഒത്ത് വരണമില്ല. ഞാൻ പറഞ്ഞു എപ്പോഴും നീ നിനക്ക് ഏതെങ്കിലും പെണ്ണിനെ പിടിച്ചാൽ പറ, അപ്പം നടത്തി തരാന്നൊക്കെ. അവൻ അതും അതൊന്നും പാകണമില്ല, അതിനുള്ള സാമർത്ഥ്യമൊന്നും ഇല്ല ചേച്ചി. ചേച്ചിയുടെ തിപ്പിൽ വല്ല പിള്ളേരുണ്ടെങ്കിൽ പറയുന്നു എന്ത് എത്ര കാലം കൊണ്ട് പാക്കണമെന്നറിയാം. പിന്നെ അവന് വല്ലതും ചെയ്ത് വെച്ചിട്ടില്ലേ ഇപ്പം അവക്ക് പാക്കാൻ പറ്റും?
ആ, എൻ്റെ മാപ്പിള ചേച്ചി ഇവിടെ ഒരു എന്ത് സീറ്റ് കടയിൽ സീറ്റ് കിട്ടുന്ന വേല പാത്തോളൂ. അത് നേരെ ചോദിച്ചു ജോലിയില്ല, അതങ്ങനെ ഒരു ഇതാ നടക്കണു. പിന്നെ ആരോഗ്യമൊന്നും ഇല്ല ചേച്ചി, ഒരു വക പറഞ്ഞാൽ കേൾക്കുമില്ല പത്തോളണം. ഷുഗറ് പ്രഷറ് എല്ലാം ഉണ്ട് പത്തോളണം. ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല. ഇനിയിപ്പം എല്ലാം അടിച്ചു വിടും പത്തോളണം. ഇത് കല്യാണത്തിനൊക്കെ പെയ്യാ എത്ര പറഞ്ഞാലും കേൾക്കൂല. പായസം എല്ലാം മൂക്ക് മുട്ട അടിച്ചു വിടും പത്തോളണം. അയ്യേ എന്തിനു കൊള്ളാം, നേരെ മരുന്ന് വിഴുങ്ങൂല. അതുകൊണ്ടാണ് പത്തോളണം ഞാൻ കിടന്ന് വെപ്രാളപ്പെടുന്നത്. ചെറുക്കൻ്റെ കാര്യം കഴിഞ്ഞ് പെണ്ണിൻ്റെ കാര്യം പാത്ത് വെച്ചാൽ പിന്നെ നമുക്ക് നിമ്മതിയായിട്ടിരിക്കാം. അതാണ് ചേച്ചിയുടെ തിപ്പിലെല്ലാം ഉണ്ട് പറയുന്നത്. എന്ത് ഞാൻ പോണതിന് മുമ്പ് വരണം എന്ത് ചേച്ചി? എന്നാ എന്നാ ആ പിന്നെ കാലത്ത് ജോലികളൊക്കെ കഴിഞ്ഞായിരിക്കും ഇല്ലേ? ചേട്ടനാ ചേട്ടൻ അവിടെ അവിടെ ഇരുന്നു അത്താ. ഇടയിൽ ഭയങ്കര നെഞ്ചു അതിനൊക്കെ വന്നു അത്താ. വാ ഒരു വക പറഞ്ഞ കേൾക്കൂലല്ലോ ഇതും. പിന്നെ ആശുപത്രിയിലൊക്കെ പോയി മരുന്നെല്ലാം വാങ്ങി വാങ്ങിച്ചിട്ട് അങ്ങനെ ഇരിപ്പാണ് ഒരിടത്ത്. ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു അത്ത, നമ്മൾ അറിഞ്ഞ പാർട്ടി തന്നെ. അതാണ് അവൾ വന്നത് അത്ത. ഇന്ന് ഇന്നലെ അവൾ വന്ന ഇവിടെ. അവൾ പോണതിന് മുമ്പ് നമ്മൾ വരണം എന്തൊരു ദിവസം. ചാപ്പാടിന് കറി എന്തൊക്കെയാ? പാവയ്ക്ക് അവിയല്ല. അയ്യോ നമ്മളെവിടെ വെച്ചാൽ ചേട്ടെടുത്ത് ദൂരെ എറിയും പത്ത. അവൊന്നും പറയില്ല. വാ തന്നെ, പിന്നെ പിടിക്കണ ഇറക്കുന്നകത്ത പിടിക്കും. വാ വാ. പിന്നെ ഇതുപോലെ പുളി പുളിവെള്ളത്തിൽ വേഷം ഇട്ട് വച്ചിരുന്ന കുറച്ച് കയ്പ്പ് കുറയും, അത്ര തന്നെ. പിന്നെ ചെറിയ കയ്പും ഇവിടെ ആർക്കും പിടിക്കൂല. ഞാൻ അതുകൊണ്ടൊന്നും വപ്പേ ഇല്ല പത്ത. ഓ ശരി ശരി, പിന്നെ നമ്മൾ ഒരു ദിവസം വരണം എന്ത്. വാ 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 വയ്ക്കണേ.